എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാടാ?
നമ്മളിപ്പോ നിൽക്കുന്നത് താന്നിയില.
അതെ, എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ വരാൻ വേണ്ടി വന്നേ അല്ല ആക്ച്വലി, അല്ലേ?
ഞങ്ങള് വേറൊരു സ്ഥലത്ത് പോയിട്ട് അതിന്റെ തൊട്ടടുത്ത് തന്നെ ഇത്. അത് കാരണം ഞങ്ങൾ ഇങ്ങോട്ട് ഇഞ്ഞ് കയറി.
അതെ, നമ്മളത് വ്ലോഗ് ഒന്നും എടുത്തിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന്, അതായത് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു പതിനാറ് വർഷം മുമ്പ് അല്ലേ, ഏകദേശം ഒരു പതിനാറ് വർഷം മുമ്പ് ഈ ഒരു ദിവസമാണ് എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടത്.
പ്രത്യേകതയല്ല, അതെ, ഏത്
അപ്പൊ ഇന്ന് പതിനാറ് ദിവസമായി, അപ്പൊ സോറി പതിനാറ് വർഷമായി.
പതിനാറ് വർഷമായി
അപ്പം സത്യം പറഞ്ഞാല് എന്താ പറയുക, എനിക്ക് എൻ്റെ എൻ്റെ ലൈഫിൽ ഭയങ്കര ഒരു നഷ്ടമായിരുന്നു കേട്ടോ. അത് എനിക്കത് എങ്ങനെ പറഞ്ഞു തരണ്ടേ, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതെനിക്ക് ഭയങ്കര ലോസായിരുന്നു. പക്ഷെ എനിക്ക് എനിക്കൊരു കാര്യം ഉറപ്പാട്ടോ, എന്താണെന്നറിയോ ചു?
അമ്മയെ കൂടെ കാണും.
യെസ്, എനിക്കത് ഫീൽ ചെയ്യും. ഞാൻ ഇന്ന് രാവിലെയും കൂടെ പറഞ്ഞു, ഞാൻ പലപ്പോഴും പലയിടത്തും പറയാറുണ്ട്, അതായത് അമ്മയുടെ സാന്നിധ്യം എനിക്ക് പലപ്പോഴും വരാറുണ്ട്, എനിക്ക് എൻ്റെ അമ്മയുടെ മണം കിട്ടാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. ചിലർ പറയും ചിലപ്പോൾ അത് തോന്നുന്നതായിരിക്കും, അങ്ങനെയൊക്കെയാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും അല്ല, അല്ലേ?
അതെ,
ആ ഒരു മണം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ പല ആപത്ഘട്ടങ്ങളിൽ നിന്ന് എൻ്റെ അമ്മ എന്നെ രക്ഷിച്ച കണക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ചിലപ്പം നിങ്ങളിൽ പലർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ അനുഭവമാണ്. പിന്നെ എനിക്ക് ഉറപ്പാണ് എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഞാനൊരു അമ്മ മോനായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ആ അതെ, എനിക്ക് അമ്മയായിട്ടായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻറ്റ് എൻ്റെ അമ്മയായിട്ടായിരുന്നു.
അമ്മയായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ഞാൻ അത്യാവശ്യം എന്താ പറയുക, നല്ല അമ്മ മകൻ ബന്ധം എന്നല്ല ഒന്ന് ആ ഒരു ഇതല്ല, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ഞാൻ എൻ്റെ അമ്മയടുത്ത്. അമ്മ തിരിച്ചു. എന്താ സംഭവം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എന്താ ഇപ്പം പറയുക, എനിക്കങ്ങനെയായിരുന്നു എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെയായിരുന്നു. എനിക്ക് വളരെ എന്താ പറയുക, വളരെ ഒരു എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയ ലോസാണ്. പക്ഷെ ആ ലോസ് കഴിഞ്ഞിട്ട് എനിക്കൊരു വലിയൊരു ഗെയിൻ എനിക്ക് കിട്ടിയത് എൻ്റെ അച്ചുവാ. അതാണ് എൻ്റെ ലൈഫിൽ എനിക്ക് എന്നെ ഒന്ന് സ്ട്രോങ് ആക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. വൺ ഓഫ് the ഇതെന്ന് എൻ്റെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പറയത്തില്ലേ, നമ്മുടെ ഏതൊരു ഇതിൻ്റെ പിന്നിലൊരു പെണ്ണുണ്ട് എന്ന് പറയത്തില്ലേ. എൻ്റെ ജീവിതത്തിലെ രണ്ടുപേരാണുള്ളത്. ഒന്ന് എൻ്റെ അമ്മയാണ്, രണ്ടാമത്തത് വേറെ ആരുമല്ല, അച്ചു തന്നെയാണ്. അത് ഞാൻ എല്ലായിടവും പറയും. എനിക്കതിൽ പറയുന്നതുകൊണ്ട് എനിക്ക് ഒരു ഇതുമില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു ഫീൽഡിലോട്ട് വരുമെന്നോ ഒന്നും ഒരു ഇതും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ ഇത് ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കാനുള്ള കഴിവ് എനിക്കുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിക്കുന്നു ഇങ്ങനെ ചെയ്യുന്നു ഒന്നും എനിക്ക് ഒരു ഇതും ഇല്ലായിരുന്നു. പക്ഷെ അച്ചുവാണ് എന്നെ കൂടുതലായിട്ട് ഇതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ചതും നമ്മുടെ ലൈഫിലെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇതുകൊണ്ട് നമ്മൾ കുറച്ച് ഹാപ്പി ആയതും ഒക്കെ ഇതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്തുള്ളിടത്ത് വന്നതാണ്. എൻ്റെ എൻ്റെ അടുത്ത് എൻ്റെ അമ്മ പറഞ്ഞ ഓർമ്മ എനിക്കുണ്ട്. അതായത് ആരെയും ബുദ്ധിമുട്ടിക്കരുത്. എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നെ, ആരെയും നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. എൻ്റെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പലയിടത്തും ഈ നമ്മുടെ ഈ മരിച്ചു കഴിഞ്ഞ ചടങ്ങുകളൊക്കെ ഭയങ്കര ആഘോഷമായിട്ട് വെക്കാറുണ്ട്. വെക്കുന്നവർക്ക് വെക്കാൻ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ അമ്മയുടെ ആഗ്രഹം എന്തായിരുന്നു അറിയാമോ? ഇല്ലാത്തവർക്ക് കൊടുക്കുക. എൻ്റെ അമ്മ ഭയങ്കര ദാനശീലമായിരുന്നു, ഇല്ലാത്തവർക്കെല്ലാം കൊടുക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ അമ്മ. അപ്പൊ എൻ്റെ അമ്മയുടെ മനസ്സ് അങ്ങനെയാണ്. അപ്പൊ അത് എൻ്റെ എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയാണ്. ഇല്ലാത്തവർക്ക് കൊടുക്കുക, ഉള്ളവർക്ക് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവന് കൊടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഒരു എന്താ ഒരു എനിക്കൊരു ഇതായിട്ട് തോന്നിയിട്ടുള്ളത്. എനിക്കങ്ങനെ ഇല്ല പറഞ്ഞ പോലെ ഒരു ദിവസം മാത്രം അമ്മയെ ആലോചിച്ച് അങ്ങനെയല്ല, എൻ്റെ ജീവിതത്തിൽ ഓരോ ഓരോ കാര്യങ്ങൾക്കും ഞാൻ എൻ്റെ അമ്മയെ ആലോചിക്കാറുണ്ട്. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. കാര്യം ഒരു കാര്യത്തിലല്ല, ഒരുപാട് കാര്യത്തിൽ, എൻ്റെ ഏത് നല്ല കാര്യത്തിനാണെങ്കിലും എന്താണെങ്കിലും എൻ്റെ അമ്മ എൻ്റെ മുമ്പിലുണ്ട് എന്നുള്ള ഒരു വിശ്വാസം അത് എനിക്ക് നൂറ് ശതമാനം എൻ്റെ ഉള്ളിലുണ്ട്. എന്നെ പല ആപത്തിൽ നിന്നും എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഏതോ ഒരു അദൃശ്യ ശക്തി പോലെ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. അത് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാവർക്കും അമ്മമാരെന്ന് പറയുമ്പോഴത്തേക്ക് അറിയാലോ, സ്വാഭാവികമായിട്ട് അമ്മമാരെന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും അമ്മമാരെന്നൊക്കെ പറയുന്നത്?
ഒരു വേറൊരു ഫീലാ.
അതെ
നമുക്ക് ജീവിതത്തിൽ ഏറ്റവും ഫസ്റ്റ് ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മ തന്നെ ആയിരിക്കും.
അതെ. കാര്യം നമ്മളെ നമ്മുടെ ജീവിതത്തിലെ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു കാര്യവും നമ്മൾ അമ്മയടുത്തായിരിക്കും.
നമ്മൾ ആദ്യം പറയുന്നത് അമ്മയുടെ അടുത്തായിരിക്കും.
അത് മാത്രമല്ല, അമ്മയായിരിക്കും നമ്മുടെ ഫസ്റ്റ് പ്രിഫറൻസ് എല്ലാ കാര്യത്തിലും.
അതെ
നമ്മൾ ജനിച്ച് വീഴുന്ന അന്ന് തൊട്ട് നമ്മുടെ അമ്മയാണ് നമുക്കെല്ലാം, അല്ലേ?
അതെ
ആ അമ്മ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങൾ കേട്ടും കണ്ടും വളർന്നാണ് നമ്മൾ വരുന്നത്. അത് ഒരുപാട് പേർക്ക് ആ ഭാഗ്യം ഇല്ലാത്തവരുണ്ട്. എന്നെ പോലെ ഇപ്പൊ ഇങ്ങനെ ഇത് അമ്മ മരിച്ചു പോയിട്ട് അങ്ങനെ ആ ഭാഗ്യം ഇല്ലാത്തവരുണ്ട്. അപ്പം ചിലർ ചിലർക്ക് നേരെ തിരിച്ചുമുണ്ട്. സത്യം പറഞ്ഞാൽ പറയാറുണ്ട്, അതായത് നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയത്തില്ല എന്ന്.
അതെ, കണ്ണില്ലാതാവുമ്പോഴാണ് അതിന്റെ വില.
കണ്ണില്ലാതാകുമ്പോൾ അതിൻ്റെ വില അറിയാമെന്ന് നമ്മൾ പലപ്പോഴും പഴ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ലേ? സത്യത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവം തന്നെയാണ് അല്ലേ?
അതെ,
ഒരാളില്ലാതാകുമ്പോഴേ അതിൻ്റെ വില അറിയൂന്നൊക്കെ എല്ലാവരും പറയാറുണ്ട്. പക്ഷെ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ അമ്മ അമ്മമാര് നമ്മളെ നമ്മളെ കൂടെ ഇല്ല, ഇനി ഇല്ല എന്നറിയുന്ന ഒരു നിമിഷമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ നമ്മുടെ എന്താ ആൺകുട്ടികളിൽ ഏറ്റവും കൂടുതൽ. പെൺകുട്ടികളിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല, പലരും അച്ഛനെ ആയിരിക്കും കൂടുതൽ സ്നേഹിക്കുന്നത്. ആൺകുട്ടികളിൽ അച്ഛനെ സ്നേഹിക്കുന്നവരും ഉണ്ട്, അമ്മയെ സ്നേഹിക്കുന്നവരും. എങ്കിലും ഒരു ഭൂരിപക്ഷവും അമ്മമാരെയാണ് കൂടുതലും അറ്റാച്ച്മെന്റ്.
കൂടുതൽ അമ്മമാരുമായിട്ടായിരിക്കും അറ്റാച്ച്മെന്റ്. പക്ഷെ അച്ഛന്മാരുമായിട്ട് അറ്റാച്ച്മെന്റ് ഉള്ളവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് അങ്ങനെയും ഉണ്ട്. പക്ഷെ എന്താ പറയുക, അതിനെങ്ങനെ പറഞ്ഞു തരേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. വിഷമമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. പല കാര്യങ്ങളിലും നമ്മൾ അല്ല ഉണ്ടായിരുന്നെങ്കിലെന്ന് നമ്മൾ മനസ്സുകൊണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന സമയങ്ങളുണ്ടെന്ന്. ഏ പല കാര്യങ്ങൾക്കും എൻ്റെ പല കാര്യങ്ങളിലും ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിക്കാറുണ്ട്, ഉണ്ടായിരുന്നെങ്കിലോ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ആലോചിക്കാറുണ്ട്.
അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കത്തില്ലല്ലോ എന്നൊക്കെ എനിക്ക് എൻ്റെ മനസ്സിൽ ഇങ്ങനെ പലപ്പോഴും തോന്നാറുണ്ട്, പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. പിന്നെ എനിക്ക് കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. കാര്യം എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇമോഷണൽ ആയി പോകും.
അതെ, കരഞ്ഞു പോവും.
അത് ഞാനിങ്ങനെ ചിരിച്ച് പറയുന്നെങ്കിലും എനിക്കത് പറ്റത്തില്ല.
ഉള്ളില് വിഷമമുണ്ട് നല്ല രീതിയിൽ.
അതാണ്, ഇത് വേറൊന്നും കൊണ്ടല്ല, അത് അങ്ങനെയാണ്. അതിൻ്റെ ഒരു എന്താ എനിക്കതിന് പറഞ്ഞു തരണ്ടെന്നൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ.
കഴിഞ്ഞ വർഷം നമ്മൾ ആണ്ടിന് ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതാണ്, പിന്നെ ഇടണ്ടെന്ന് ഇടണ്ടെന്ന് വെച്ച്.
പിന്നെ ഞാൻ ഇട്ടില്ല. കാര്യം എന്താന്ന് വെച്ചാലേ ഞാൻ അത്ര സ്ട്രോങ് അല്ലായിരുന്നു ഗൈസ്.
ഉം.
ഇത്രത്തോളം ഞാനങ്ങോട്ട് സ്ട്രോങ് അല്ലായിരുന്നു നീ. കാര്യം ഇപ്പം ഇത്രയും വർഷമാണെങ്കിൽ ആ അമ്മയുടെ കാര്യം പറയുമ്പോൾ എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇതാവും. ഞാനങ്ങ് എന്തോ പോലെ, എനിക്ക് എന്തോ പോലെ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ കാര്യം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി പോകും. അപ്പൊ എനിക്കതങ്ങോട്ട് പറ്റത്തില്ലായിരുന്നു. നിങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യാനാണെങ്കിലും പറയാനാണെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരുപക്ഷെ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വന്നതുകൊണ്ടാവാം എനിക്കിങ്ങനെ പറയാനൊരു കുറച്ചെങ്കിലും ഒരു ഇത് എങ്കിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് ഈ കാര്യം പറയുമ്പോഴത്തേക്ക്. ഞാൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയി പോകും. അത് കറക്റ്റായിട്ട് അറിയാവുന്ന ഒരാളെന്ന് പറയുന്നത് വേറെ ആരുമല്ല, അച്ചു തന്നെയാണ് അല്ലേ?
ഉം. അതെ,
ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ കുറച്ചൊക്കെ അങ്ങ് ഇമോഷണൽ ആയി പോകും.
കരയും.
അത് അത് സ്വാഭാവികമാണ് ഗൈസ്. അത് എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് അങ്ങനെ ഒരു ഫീലാണ്. അത് എന്തുകൊണ്ടാണെന്നൊന്നും എനിക്ക് പറഞ്ഞു തരാനോ അതെന്താണ് അങ്ങനെ ഒന്നും എനിക്കറിയില്ല. അത് എന്ത് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യല്ലേ.
അതെ
എനിക്കതിനെപ്പറ്റി വലിയ ഒരു ഇതില്ല. രാവിലെ പോയിട്ടുണ്ട്, നിങ്ങൾ ഷോർട്സ് കണ്ടെങ്കിൽ മനസ്സിലാവും.
അതെ, നമ്മൾ അമ്പലത്തിൽ പോയി.
അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ലൈഫിൽ കിട്ടിയത് ഇവളെ
ഉം.
ഇവളെ ഇവളെ കിട്ടിയതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ കുറേയൊക്കെ നല്ല ചേഞ്ചസ് വന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ ഞാനുണ്ടല്ലോ അല്ലേ, സത്യം പറഞ്ഞാൽ ഒരു മിഷൻ പോലെ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. ആ ഒരൊറ്റ ഇതിലങ്ങ് പൊക്കോണ്ടേ ഇരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഒരു എന്താ പറയുക, നിങ്ങളൊക്കെ ആയിട്ട് ഇത് കണക്ക് വീഡിയോസിലൊക്കെ വന്നു തുടങ്ങിയതിന് ശേഷം ചേഞ്ച് വന്നില്ലേ എനിക്ക്?
അതെ, ഒരുപാട് ചേഞ്ച് വന്നു ഇപ്പൊ.
ഒരുപാട് ചേഞ്ച് വന്നു. എനിക്ക് മാത്രമല്ല കേട്ടോ, അച്ചുവിനും ചേഞ്ച് വന്നു.
ഉം.
സത്യം പറഞ്ഞുണ്ടല്ലോ അച്ചു ഭയങ്കര ഇതായി പോയി. കാര്യം എന്ന് വെച്ചാൽ
കുറച്ചുകൂടെ സ്ട്രോങ് ആയി.
കുറച്ചുകൂടെ സ്ട്രോങ് ആയി. അത് എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം,
അത് സത്യം പറയാലോ, ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് ഇത്രയും സ്ട്രോങ് ആയി തുടങ്ങിയത്.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം എന്താണെന്നറിയാമോ, എനിക്ക് ഭയങ്കര ഒരു എനിക്ക് എൻ്റെ എൻ്റെ ഉള്ളിൽ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ട്. എന്താണെന്നറിയാമോ, നാളെ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നീ എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയങ്കര എനിക്ക് എനിക്ക് എപ്പോഴും ആ ഒരു ഇത് എൻ്റെ മനസ്സിലുണ്ട്.
അങ്ങനൊന്നും പറയരുത്, അങ്ങനൊന്നും പറയരുത്.
എൻ്റെ മനസ്സിൽ അത് എപ്പോഴും ഉണ്ട്. അപ്പം ആ അല്ല, നമ്മൾ ഫ്യൂച്ചർ ചിന്തിക്കുമ്പോൾ എല്ലാം ചിന്തിക്കണമല്ലോ. അപ്പം ഞാൻ എൻ്റെ എൻ്റെ മനസ്സിൽ എപ്പോഴും ആ ഒരു ചിന്ത വരാറുണ്ട്. ഞാൻ പലപ്പോഴും ഇരുന്ന് ആലോചിക്കാറുമുണ്ട്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ കൂടുതലാകുമെന്ന് തോന്നുമ്പോഴത്തേക്കാണ് ഇതിൽ നിന്ന് സ്കിപ്പ് അടിച്ച് പോകുന്നതാണ് നമ്മൾ ഈ വ്ളോഗൊക്കെ ചെയ്ത് എൻജോയ് ചെയ്ത് നടക്കുന്നത്, അല്ല വേറെ ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ
നമുക്ക് സമാധാനത്തിന് വേണ്ടിയാണ് ഇത് ചെയ്യാൻ തുടങ്ങിയത്.
അതെ, സത്യം പറയാലോ, ഇതിൽ നിന്നൊക്കെ ഒന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനും ഈ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് തുടങ്ങിയത്.
ഉം.
അപ്പൊ എല്ലാവരെയും വിഷമിപ്പിക്ക വിഷമി വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ ഇമോഷണൽ ആക്കാനോ ഒന്നും വേണ്ടിയല്ല ഈ ഒരു വ്ളോഗ് എടുത്തത്. ഞങ്ങൾ ഇവിടെ വന്ന് കുറച്ചു നേരം സമാധാനമായിട്ട് പീസ്ഫുള്ളായിട്ട് ഇവിടെ നിന്നതാ.
സമാധാനമായിട്ട്
നല്ലൊരു സൺസെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ എൻജോയ് ചെയ്ത്.
നമുക്കെപ്പോഴും കടല് കാണുമ്പോ ഒരു നമ്മുടെ മനസ്സിന് തന്നെ ഒരു ശാന്തത കിട്ടും.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് കടൽ കണ്ടല്ലേ, ഏകദേശം ഒരുപാട് കടൽ കണ്ട് എന്ന് വെച്ചാല്
അതെ, രാവിലെ തൊട്ട് എനിക്ക് തോന്നുന്നു വൈകിട്ട് വരെ നമ്മൾ ഇത് തന്നെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്.
കണ്ടോണ്ടിരിക്കുന്നത്.
ഇടയ്ക്ക് പോണ്ടടുത്ത് പോവും, പിന്നെ ഇങ്ങോട്ട് തന്നെ വരും.
അതെ, നമ്മൾ രാവിലെ ഒന്ന് പോയി തിരുമുല്ലവാരത്ത് പോയി,
തിരുമുല്ലാവാരത്ത് പോയി, പിന്നെ നമ്മൾ കൊല്ലം ബീച്ചിൽ പോയി, പിന്നെ ഇപ്പൊ ഇവിടെ വന്നു.
ഇവിടെ വന്ന് താന്നി ബീച്ചിലേക്ക് വന്നു. താന്നിയല്ലേ ഇത്?
അതെ, താന്നി
താന്നി ബീച്ചാണ്. വേറൊരു സംഭവം ഉണ്ട്, അത് കാണിച്ചു കൊടുക്കാം അല്ലേ?
നമ്മുടെ കണ്ടെയ്നറിന്
ബാ, അത് കാണിച്ചു കൊടുക്കുക. കണ്ടെയ്നറിൽ വന്നതിന്റെ സാധനത്തിന്റെ ഇത് കാണിച്ചു കൊടുക്കും. എനിക്കിവിടെ വന്നേ കുറെ നേരം ഇതാകെ മൂക്കൊക്കെ അടച്ചു,
അതാ ഇത്രയും കാറ്റ് ശക്തിയായിട്ട് അടിക്കുക.
ഭയങ്കര കാറ്റ്.
അത് മാത്രമല്ല, ഇവിടുന്ന് ഇത് പൊടിഞ്ഞ് താഴോട്ട് വീണോണ്ടിരിക്കുക.
ആ അത് അത് കാണിച്ചു തരാം. മണ്ണിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കാം.
ആ, മണ്ണിടിഞ്ഞ്.
അതല്ല അതല്ല വേറൊരു കാര്യം കാണിച്ചു കൊടുത്തായിരുന്നോ?
അതാ ഞാൻ തെറ്റിപ്പോയി. താണ്ട് ഇവിടെ
ഇത് കണ്ടോ,
നമ്മൾ രാവിലത്തെ ഷോർട്ട് ഷോർട്സിൽ കാണിച്ചത് തന്നെയാ
ഇത് കണ്ടോ, ഇത് ഇതെന്താ സംഭവം എന്നറിയാമോ? ഇത് ഇതെന്താ സംഭവം എന്നറിയാമോ?
നമ്മുടെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടാക്കുന്നത്
പ്ലാസ്റ്റിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രാന്യൂൾസ് ആണെന്നാ പറയുന്നത്.
ഗ്രാന്യൂൾ.
പക്ഷെ ഇത് കറക്റ്റ് അറിയത്തില്ല. അങ്ങനെ
പക്ഷെ ഇതിപ്പോ ഞങ്ങൾ ഇവിടെ വന്നപ്പം പട്ടിയൊക്കെ വന്ന് കഴിച്ചിട്ട് പോകുന്ന കണ്ടു.
ആ പട്ടിയൊക്കെ കഴിക്കുന്നുണ്ട്. അയ്യോ, നിങ്ങൾ ഞങ്ങൾക്ക് ലോങ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടുത്തിട്ടുണ്ട്, പക്ഷെ അത് വളരെ കുറച്ചേ ഉള്ളു, കുറച്ച് മാത്രമേ ഉള്ളൂ.
കുറച്ച് മാത്രമേ ഉള്ളൂ.
എന്താ സംഭവം എന്നറിയാവോ?
ഞങ്ങൾ ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്ക് കപ്പലണ്ടി കഴിക്കാൻ, അല്ലെങ്കിൽ നമുക്ക് ബീച്ചിലൊക്കെ വരുമ്പോൾ കപ്പലണ്ടി കഴിക്കാൻ തോന്നത്തില്ലേ, ശാന്തമായിട്ട് എവിടെയെങ്കിലും നിന്ന് കപ്പലണ്ടി കഴിക്കാം. അങ്ങനെ ഒരു കപ്പലണ്ടി ഒരാൾ കൊണ്ടുപോകുന്ന കണ്ട് ഞങ്ങൾ മേടിച്ചു. പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. അന്നേരം ഒരു കാക്ക ഞങ്ങളുടെ അടുത്ത് വന്ന് നിന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കപ്പലണ്ടി ഇട്ട് കൊടുത്തു.
ഞാനങ്ങനെ എന്താ ചെയ്ത് ഞാൻ ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തപ്പോ അത് ചാടി പിടിച്ച്.
അങ്ങനെ എനിക്കൊരു കൗതുകം തോന്നി.
അങ്ങനെ ഞങ്ങൾ വീണ്ടും വീണ്ടും ഇട്ട് കൊടുത്തു.
ഞങ്ങളുടെ ചുറ്റും ഇതേ കണക്ക് കാക്കകളായിരുന്നു.
ഒരുപാട് കാക്കകളായി.
തൊട്ടടുത്ത് വന്ന് മേടിച്ചുകൊണ്ട് പോകും, കഴിച്ച് കഴിച്ച് പോകും. ഷോർട്ട് എടുത്തിട്ടുണ്ട്, ഒക്കെങ്കിൽ ഷോർട്ട് ഇടാം.
അതെ,
ലോങ്ങിൽ കുറച്ചെടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൂടെ കാണിച്ചു കൊടുക്കുക. ഒരുപാട് പേരുണ്ടായിരുന്നു. അത് എനിക്ക് ഏറ്റവും അത്ഭുതമായിട്ട് തോന്നി എന്താണെന്നറിയാമോ?
ആ
നമ്മുടെ കയ്യിൽ തീർന്നപ്പോൾ ഞാൻ പറഞ്ഞു തീർന്നില്ല, തീർന്നെന്ന് പറഞ്ഞപ്പോൾ അവരങ്ങ് പോയി.
തീർന്നെന്ന് പറഞ്ഞപ്പോ അവരങ്ങ് പോയി. പിന്നെ ഒരെണ്ണം പോലും ഇവിടെ കണ്ടില്ല.
പക്ഷെ എനിക്ക് ആ ഒരു മനസ്സിൽ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ,
അത് മാത്രമല്ല, കുറെ കുറച്ച് കാക്കകൾക്ക് കഴിച്ച് വയറ് നിറഞ്ഞപ്പോഴത്തേക്ക് അവരങ്ങ് പോയെന്ന് പറഞ്ഞാൽ മാറി നിന്ന് നോക്കും.
അവരങ്ങ് പോയി.
അവർക്ക് പിന്നെ വേണ്ട.
വേണ്ട. പിന്നെ ഈ കഴിക്കാത്തവർ വേണ്ടി
കഴിക്കാത്തവർക്ക് വേണ്ടി അവര് വെയിറ്റ് ചെയ്ത് നിൽക്കണം, അവരുടെ കൂടെ ഉണ്ട്.
അത് ഭയങ്കര ഡിസിപ്ലിനായിട്ട് വന്ന് കഴിച്ച്, എല്ലാവരും വന്ന് കഴിച്ചൊരു ഫാമിലി പോലെ വന്ന് കഴിച്ച് എന്നിട്ട് അവരങ്ങ് പോയി.
അതാ
ഇല്ലെന്ന് കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം അങ്ങ് കൂട്ടത്തോടെ. എന്നാ ഞാൻ ഞാൻ ആലോചിക്കുകയും ചെയ്തു, എന്താ അറിയോ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നിടത്ത് വേറെ എങ്ങും ഇതുണ്ട, ഞങ്ങൾ നിൽക്കുന്നിടത്ത് വേറെ എങ്ങും ഒരിടത്ത് പോലും ഒരു കാക്ക പോലും ഇല്ല.
കാക്കയില്ല.
പെട്ടെന്ന് വന്ന് എല്ലാവരും കഴിച്ച്. അത് ഓരോരുത്തർ കഴിക്കാൻ നേരത്ത് ഒരു സംഭവം കണ്ടായിരുന്നു. അതായത് ഓരോരുത്തർക്ക് വേണമെന്നവർ ഫ്രണ്ടിലോട്ട് വന്നിട്ടേ കരഞ്ഞ് കാണിക്കുമായിരുന്നു.
ആ
ശ്രദ്ധിച്ചായിരുന്നു? ഓരോരുത്തർ ഫ്രണ്ടിലോട്ട് വരും, അവർ കരഞ്ഞ് കാണിക്കും, എന്നിട്ട് ഇതാക്കും.
കഴിക്കും.
അതെ. ആ ഇത് കാണിച്ചു കൊടുത്തില്ല. ഇത് കണ്ടോ, ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മണ്ണിടി പോകുന്നില്ല, അധികം പോകുന്നില്ല, കാണിച്ചു കൊടുക്കാം.
മണ്ണിടിഞ്ഞു പോയി. ആ അരുവിനോട്ട് പോണ്ട.
ഇത് കണ്ടോ, താഴ്ച കണ്ടോ, കണ്ടോ, കടലങ്ങ് താഴെയാ. ഇതൊരു നിരപ്പിൽ അങ്ങ് വരെ കടന്നതാ. ഇതിപ്പോ കണ്ടോ ഇങ്ങനായി. പക്ഷെ നല്ല തിരയുണ്ട്.
അതെ,
അച്ചുവേ, നമ്മൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് നമ്മൾ തീരദേശം വഴിയാ ഫുള്ള് വന്ന്.
തീരദേശം വഴിയാ വന്ന. അന്നേരം കൊല്ലത്ത് കണ്ടെയ്നറൊക്കെ കയറ്റിക്കൊണ്ട് പോന്നു.
ആ എല്ലാം വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകുന്നു. പിന്നെ ക്രെയിനൊക്കെ വെച്ച് ഓരോന്ന് എടുക്കുന്നു. അപ്പൊ താന്നിന്ന് ഈ ഛെ താന്നിയിൽ വന്നപ്പോഴാണ് നമ്മുടെ അവിടെ ആ ഭാഗത്ത്
താന്നിയിൽ ഒരുപാട് കണ്ടെയ്നർ കിടപ്പുണ്ട്. അതുപോലെ തന്നെ പേപ്പർ റോളുണ്ട്.
കണ്ടെയ്നറേ ഓപ്പൺ ആവാത്ത കണ്ടെയ്നർ കിടക്കുന്നു.
അതെ, ഓപ്പൺ ആവാത്തത്, അതും വലുത്.
ഞാനത് കണ്ട് അത് കിട വലിയ സാധനം
എനിക്ക് തോന്നുന്നു തിരുമുല്ലാവാരത്തും ഇവിടെയല്ലേ നമ്മൾ വലുത് കണ്ട.
വലുത് കണ്ടത് ഫുള്ളായിട്ടുള്ളത്.
കൊല്ലം ബീച്ചിൽ നമ്മൾ ഒരെണ്ണേ കണ്ടോളൂ.
അത് മൊത്തം ചളുങ്ങിയതായിരുന്നു, ഒറ്റ എണ്ണയുള്ളൂ.
പക്ഷെ ഇത് ഓപ്പൺ ആവാത്ത. അതുപോലെ തന്നെ കുറെ ബോക്സുകൾ, അത് സാധാരണ ആർക്കും പൊക്കാൻ പറ്റത്തില്ല, നല്ല വെയിറ്റാ.
ആ അത് ക്രെയിൻ വെച്ച് പൊക്കിയപ്പോഴാ മനസ്സിലായത് നല്ല വെയിറ്റ് ഉണ്ടെന്ന്.
ക്രെയിൻ വെച്ച് പൊക്കി. നമ്മള് തിരുമുല്ലാവാരത്ത് കാണിച്ചു തന്നില്ലായിരുന്നോ ഒരു കല്ലാണെന്ന് പറഞ്ഞ അത് നല്ല വെയിറ്റാ.
ആ ഒരു കല്ലാന്ന് പറഞ്ഞില്ലേ, ആ സംഭവം നല്ല വെയിറ്റ് ആട്ടോ അത്.
ക്രെയിൻ വെച്ച
അതാ ക്രെയിൻ പൊക്കുന്ന കണ്ടപ്പോഴും എനിക്കൊന്ന് നീ ഷോർട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേടാ?
ഷോട്ട് എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അല്ല? ഇപ്പൊ വന്നപ്പോ എടുത്തു.
അല്ല, ക്രെയിൻ വെച്ച് പൊക്കുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല.
ആ അത് അത് ഷോർട്ടിൽ കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ,
സംഭവം ഉണ്ട്, ഞങ്ങൾ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷോർട്ടിലേ കിട്ടും, ലോങ്ങിൽ കിട്ടൂല, അതാണ് പ്രശ്നം.
അതാ.
പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ സ്റ്റോറീസ് ഒക്കെ ആയിട്ട് ഇടാറുണ്ട്.
അതെ,
അപ്പം ഞങ്ങളിപ്പം
നമ്മുടെ പോഡ്കാസ്റ്റിനകത്ത് ഇനി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇടും.
അതെ
അപ്പൊ നിങ്ങൾ എന്തായാലും കയറി ഒന്ന് ജോയിൻ ചെയ്യണം.
അതെ ജോയിൻ ചെയ്താൽ മതി ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം ആ അപ്ഡേറ്റ്സും കിട്ടും. ഇനിയിപ്പോൾ എന്താ പരി അയ്യോ വേറൊരു കാര്യം, സാധാരണ നമ്മൾ ഇവിടെ വരുമ്പോഴേ മീനൊക്കെ കാണാറുണ്ട്.
ഉം.
ഇപ്രാവശ്യം മീനൊന്നും കണ്ടില്ല.
പക്ഷെ ഈ തവണ മീനില്ല. ഞാൻ വിചാരിച്ചു മീൻ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാം, കാരണം മീൻ കഴിക്കാൻ കൊതിയാവുന്നു.
പക്ഷെ കൊതിയായിട്ട് കാര്യമില്ലല്ലോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ട്.
ആ അല്ല, കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
പക്ഷെ കുഴപ്പമില്ലെന്ന് പറയുന്നു.
അതെനിക്ക് തോന്നുന്നു ട്വന്റി ഫോർ ന്യൂസിനകത്താ പറഞ്ഞത് ക്യാൻസർ വരുമെന്ന് ആണെന്ന് തോന്നുന്നു.
പക്ഷേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ ഒരു ഇപ്പൊ അവര് എന്തുകൊണ്ടാന്ന് പറയുന്നത് വെച്ചാൽ ഈ ഒരു ഗ്രാ ഈ പ്ലാസ്റ്റിക്കിന്റെ ഈ ഗ്രാനുകൾ കഴിക്കുന്ന മീനുകൾക്കല്ലേ പ്രശ്നം വരുമെന്ന് പറയുന്നത്
ആ പക്ഷെ ഇപ്പൊ കുഴപ്പമില്ലെന്നാ പറഞ്ഞത്. സയന്റിഫിക് ആയിട്ട് അവര് ചെക്ക് ചെയ്ത് കുഴപ്പമില്ലെന്ന് പറഞ്ഞു.
ആണോ? പക്ഷെ ഞാൻ എൻ്റെ സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല രസമുണ്ട് കാണാൻ. സത്യം പറയാലോ, ഈ ഡ്രസ്സിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്ന് വെച്ചാൽ കളർ യെല്ലോ ആയതുകൊണ്ടേ, റെഡ് റെഡാ നില്ല്, അത് ഫുള്ളായിട്ട് കാണുന്നില്ല, അതുകൊണ്ടാ അവിടെ നില്ല് കാണിച്ചു കൊടുക്കണ്ട.
ആ യെല്ലോയും റെഡും പെട്ടെന്ന് എവിടെ വന്നാലും ആരും ശ്രദ്ധിക്കും.
യെല്ലോ റെഡും അത് വൈറ്റ് ഷൂസ് പെട്ടെന്ന് തിരിച്ചറിയും.
അതെ, എല്ലാം കണ്ണ് മഞ്ഞളിപ്പിക്കുന്ന കളറല്ലേ.
അഡ്
ചുമപ്പിനകത്ത് യെല്ലോ വന്നപ്പോ ഒന്ന് എടുത്ത് കാണിച്ച്. അതുപോലെ തന്നെ ചുമപ്പിന്റെ നമ്മള് വെള്ള ഷൂസ് ആകുമ്പോഴത്തേക്ക് അതും.
അത് ഫുള്ളായിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുക. ഈ സംഭവം ഇപ്പൊ തീരത്തെല്ലാം വന്ന് അടിഞ്ഞേക്കും. ഇതിപ്പോ ഇവിടെ മാത്രമല്ല, ഞങ്ങൾ നിൽക്കുന്നിടത്തും ഫുള്ളുണ്ട്.
അത് മാത്രമല്ല, ഇത് കുറച്ച് പേര് വാരിക്കൊണ്ട് പോകുന്നുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോയി എന്തോ ചെയ്യാനാണെന്ന് എനിക്കറിയത്തില്ല.
അതെന്തിനാണ് എനിക്കറിയത്തില്ല. അത് ഇത് എടുക്കരുതെന്നാണ് ആക്ച്വലി പറയുന്നത്. പക്ഷെ എന്തിനായിരിക്കും അത് എടുത്തോണ്ട് പോണേ?
വാരി അവര് പേപ്പറിലും കുപ്പിയിലും ഒക്കെ ഇട്ടോണ്ട് പോകുന്നതുണ്ട്.
എന്ത് ചെയ്യാനാണോ?
എന്തിനാണെന്ന് അറിയത്തില്ല,
ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ?
അറിയില്ല.
എന്തിന്റെ കാര്യം പറയണം?
അല്ല, നമ്മൾ തിരുമുല്ലാവരത്ത് രാവിലെ പോയില്ലേ, പോയപ്പോ അവിടെ കടല് അകത്തോട്ട് കയറി കിടക്കുവായിരുന്നു.
ഉം. ആ ആ അകത്ത് കല്ല് വരെ കാണായിരുന്നു.
ഇവിടെ കല്ലൂരെ കട ഞങ്ങൾ നോക്കിയപ്പോഴത്തേ നടുക്ക് എന്തോ ഒരു എന്തോ റോഡ് കണക്കോ എന്തോ കണക്കോ നോക്കിയപ്പോ എന്തോ നടുക്കിങ്ങനെ കല്ല്, അത് ഉൾ ഉള്ളിലോട്ട്.
അത്രയും ദൂരത്തിൽ അത്രയും ദൂരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കല്ല്. പക്ഷെ ഇവിടെ കണ്ട, ഇവിടെ ഇറങ്ങിയല്ല, ആ കേറി പറയുന്നത്.
ഇവിടെ നല്ല ഇറങ്ങി കിടക്കുന്ന, ഇങ്ങോട്ട് ഇറങ്ങി. അതാ ഞാൻ പറയട്ടെ, ഏട്ടൻ പറയുന്നത് ഞാൻ പറയുന്ന വ്യത്യാസ.
നീ പറയുന്ന വ്യത്യാസമുണ്ട്.
കടൽ ഉള്ളിലോട്ട് കയറി കിടക്കുന്ന ഞാൻ പറഞ്ഞു, കടൽ പുറത്തോട്ട് ഇറങ്ങി കിടക്കുന്ന.
ആ അതായത് വേലി കയറ്റവും വേലി ഇറക്കവും എന്നാണ് ആക്ച്വലി പറയുന്നത്.
ആ
കടല് കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറി കിടക്കുന്നതെന്നാ, ഇറക്കം എന്ന് പറയുന്നത് ഇറങ്ങി അകത്തോട്ട്.
ഞാൻ ഉദ്ദേശിക്കുന്നത് നേരത്തെ, പക്ഷെ ഞാൻ കറക്റ്റാ.
നീ നേരെ തിരിച്ചാ ഉദ്ദേശിക്കുന്ന കറക്റ്റാണ്, പക്ഷെ പറയുന്നത്
ഏ അത് മാത്രമല്ല ഏട്ടന് മനസ്സിലാവുന്നതും തിരിച്ചാ.
തിരിച്ചാ. അതാണ് അതിനകത്ത് പറ്റുന്നത്. രാവിലെ ഇത് കണക്കായിരുന്നു.
അതെ, രാവിലെ ഇത് പറഞ്ഞ ചിരിയായിരുന്നു.
അതെ, സംഭവം വേറൊന്നുമല്ല, നല്ല
ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ കടല് അകത്തോട്ട് കയറി കിടക്കുന്ന,
അകത്തോട്ട് കയറിയെന്നല്ല, ഇറങ്ങി കിടക്കുന്നതാ പറയുന്നത്.
ഞാൻ അകത്തോട്ട് കയറി കിടക്കുന്നെന്നാ. എന്തായാലും അകത്തോട്ട് കയറി എന്ന് പറയുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് വരത്തില്ലല്ലോ.
കടൽ കയറ്റോ ഇറക്കോ എന്നാ പറയുന്നത്. കടൽ കയറ്റം എന്ന് പറഞ്ഞാൽ കയറുന്നു, ഇറക്കം എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നു. ഇവിടെ കടൽ കയറ്റോ, അവിടെ കടൽ ഇറക്കോ.
ആ
അതാണ് സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്നത്. അതാ
അതെ, ഞാൻ പറഞ്ഞത് മനസ്സിലാവുമായിരിക്കും.
സൂ മനസ്സിലാവുമായിരിക്കും മനസ്സിലാവുമായിരിക്കും കൺഫ്യൂഷൻ ആയി പോകും എന്താ പറഞ്ഞത്. ഈ ഈ ഭാഗത്തെ സൂര്യൻ താന്നു പോയി കണ്ട, ഇവിടെ ഇങ്ങനെ
ഞങ്ങള് വന്നപ്പോഴത്തേക്ക് അവിടുന്ന് രണ്ടില ദൈവം മുകളിൽ നിന്നിട്ട് വെട്ടം അനുഗ്രഹിക്ക അനുഗ്രഹിച്ചിരിക്കുന്നു.
അനുഗ്രഹിക്കത്തില്ലേ, അതേ കണക്ക് അനു വെട്ടമായിരുന്നു.
അതേപോലെ രണ്ട് വെട്ടം മുകളിൽ.
പക്ഷേ നല്ല കാറ്റുണ്ട്. കാര്യം എന്താ അറിയോ, അന്തരീക്ഷം കണ്ട ഫുള്ള്.
അന്തരീക്ഷം ഇരുട്ടി തുടങ്ങി, നമുക്കിനി പോണം.
എത്ര മണിയായി?
ഇപ്പൊ ആറര കഴിഞ്ഞു, ആറ് മുപ്പത്തഞ്ചായി.
പക്ഷെ ഇരുട്ടില്ലല്ലോ.
ഇരുട്ടി തുടങ്ങുന്നു. പക്ഷെ എനിക്ക് ഇതായോണ്ട് ഇറങ്ങാനും പേടി, ഇറങ്ങണമെന്നുണ്ട്.
ഇരുട്ടിത്തോളാം. കാല് നനയ്ക്കണമെന്നും പറഞ്ഞ് വന്നേ. ഞാൻ പറഞ്ഞു കാലൊന്നും നനയ്ക്കണം.
കാല് നനയ്ക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചില്ല. ഇവിടെ വന്ന് ഇതൊക്കെ കണ്ടപ്പോഴാ പറഞ്ഞ അങ്ങനെ ഒരു സംഭവം ഇടയ്ക്ക് നടന്നല്ലോ എന്ന്.
നമ്മൾ ഇതിനു മുമ്പ് ഈ ബീച്ചിൽ വന്നൊരു വ്ളോഗ് കിടപ്പുണ്ട്,
അതിനകത്ത് അടിപൊളിയായിരുന്നു.
അതിനകത്ത് നോക്കിയാൽ മതി, അടിപൊളിയായിട്ട് നടന്ന് നമുക്ക് അങ്ങോട്ട് പോകുന്നത്. ഇതിപ്പം നടന്നിറങ്ങാൻ പറ്റത്തില്ല,
പക്ഷെ ആരും ഇപ്പം കാല് നനയ്ക്കുന്നില്ല ഇവിടെ.
ബീച്ചിലും ആളില്ലെന്ന്. ഇത് ഇവിടെ മെയിൻ മെയിൻ ഭാഗമാണ് ഈ ബീച്ചിന്റെ, അവിടെ ആളില്ല.
കുറച്ച് പേരൊക്കെ ഇരിക്കുന്ന പാർക്കിലാ.
പാർക്കിലിരിക്കുന്നു, പാറപ്പുറത്തിരിക്കുന്നു. അപ്പം നമുക്ക് ഇവിടുന്ന് പയ്യെ പോവാം. എന്താണെന്നറിയാമോ, നല്ല കാറ്റടിക്കുന്നുണ്ട്,
ഉം. നല്ല കാറ്റടിക്കുന്നുണ്ട്. മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മള് നനഞ്ഞു വാരും.
നനഞ്ഞു പോവും.
അല്ല, നമ്മള് നമുക്ക് പുതിയ റെയിൻകോട്ടൊക്കെ മേടിച്ച്.
ഇല്ല, നനയത്തില്ല. ഞങ്ങള് റെയിൻകോട്ട് റിലയൻസ് ചെന്നപ്പോഴത്തേക്ക് അവിടെ
നമ്മൾ ഇരുന്ന റെയിൻകോട്ട് മാറ്റി. നമ്മുടെ കയ്യില് രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
രണ്ടല്ല മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
അതാ പറഞ്ഞത്. ആ ഒരെണ്ണം ചീത്തയായല്ലോ.
ആ ഒരെണ്ണം ചീത്തയായി. പിന്നെ നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതും അത് നമ്മൾ
പക്ഷെ നമ്മുടെ അടിപൊളി ഉണ്ടായിരുന്ന അഞ്ച് വർഷം
പക്ക ഒരു രക്ഷയില്ല കേട്ടോ ആ സാധനം. ഡെക്കത്തനുള്ള നമ്മുടെ റെയിൻകോട്ട് എൻ്റെ പൊന്നെ അഞ്ച് കൊല്ലം ആറ് കൊല്ലം കണ്ട് നിന്ന് അല്ലേ.
റെയിൻകോട്ട് നമ്മുടെ. അതെ, ആ ഉം, എന്റെ കല്യാണത്തിന് മുമ്പ്, നമ്മുടെ ക- എന്റെ സോറി, നമ്മുടെ കല്യാണത്തിന് മുമ്പ് വാങ്ങിയതാ.
ആ കല്യാണത്തിന് മുമ്പ് മേടിച്ച കല്യാണത്തിന് മുമ്പ് മേടിച്ചാണ്. അത് മാത്രമല്ല, ഞാൻ ആ ആ റെയിൻകോട്ട് ഇട്ട് ഒരുപാട് ഞാൻ റെയിൻകോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. കാര്യം എന്താ വെച്ചാൽ അച്ചു എടുത്തായിരുന്നു.
അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഞാൻ അതിഞ്ഞെടുത്തു.
പക്ഷെ ആ സാധനം ഉണ്ടല്ലോ, ഞാൻ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല ലോങ് പോകുമായിരുന്നു.
അതെ, അത് മാത്രമല്ല നമുക്കത് ക്യാരി ചെയ്യാൻ കംഫർട്ടാ.
ഭയങ്കര കംഫർട്ടബിളാണ് കാര്യം. ഒരു ചെറിയ ഇത്രേ ഉള്ളൂ, വണ്ടിക്കകത്ത് വെക്കാനാണെങ്കിലും എല്ലാം കംഫർട്ടബിളാണ്.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേരെ കൊണ്ട് അവർ ചെയ്യിപ്പിച്ചു. കുറെ ആൾക്കാരൊക്കെ ഇപ്പോഴായിരിക്കും കാണുന്നത് അത്.
ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന്. അതെ സംഭവം ഞാൻ അതിനു മുമ്പ് കണ്ടതാ.
അതെ.
അതായത് ഞാൻ കൊച്ചിയിൽ നിന്നാണ് മേടിച്ച ഈ സാധനം. അതും വേറെ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അന്ന് നീയുമായിട്ട് പോയപ്പോഴത്തേക്ക് ഞാൻ ഒരു സാധനം മേടിക്കാനും പോയിട്ടുണ്ടായിരുന്നു.
ആ, അന്ന് ഞാൻ പറഞ്ഞു വേണ്ട.
വേണ്ട അത്, പക്ഷെ
പക്ഷെ ഇപ്പം തോന്നുന്നു അത് അന്ന് മേടിച്ചായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞത് വേണം.
ഇപ്പൊ അത് ഒരുപാട് പേരുടെയിലായി.
ബ്ലാക്ക് നമ്മളിപ്പം ആ ഇപ്പൊ ഏകദേശം ബ്ലാക്ക് വിട്ടാണൊക്കെ ബ്ലാക്കിൽ നിന്നൊക്കെ മാറി തുടങ്ങി.
അതെ, പക്ഷെ ബ്ലാക്ക് എന്നാൽ നമ്മുടെ ഫേവറേറ്റാ.
ഫേവറേറ്റ് ആട്ടോ. എനിക്ക് തോന്നുന്നു നമ്മുടെ കല്യാണത്തിന് മുമ്പാണോ കല്യാണത്തിന് ശേഷമാണോ നമ്മൾ ബ്ലാക്ക് കൂടുതൽ യൂസ് ചെയ്തത്?
നമ്മള് കല്യാണത്തിന് മുമ്പേ ബ്ലാക്കാ.
ഞാൻ അതിന് മുമ്പേ ബ്ലാക്ക് ആട്ടോ യൂസ് ചെയ്തത്. എന്താണെന്നറിയോ എന്താണെന്നറിയോ എനിക്ക് കൂടുതലും ബ്ലാക്ക് വന്നേ. എവിടെ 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 എന്താണെന്നറിയോ എനിക്ക് ഏറ്റവും കൂടുതൽ ബ്ലാക്ക് വന്നേ റീസൺ?
ഞാനിപ്പറ ആ
ശബരിമല.
അതെ, ശബരിമല മാത്രമല്ല, നമുക്ക് എവിടെ പോയാലും വേറെ ഏതെങ്കിലും ഒരു കളർ നമുക്ക് ചേരുവോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷൻ വരും.
ഇതാകുമ്പോ ഒരു കൺഫ്യൂഷനും ഇല്ല.
എനിക്ക് ഡാർക്ക് ഷെയ്ഡൊക്കെ ചേരുമെന്നൊരു ഇതുണ്ട്, ഉറപ്പുണ്ട്.
പക്ഷെ എനിക്ക് ഡാർക്ക് ഷെയ്ഡ് തരും
ഏട്ടനും അതേ കണക്ക് തന്നെ ഡാർക്ക് ഷെയ്ഡ്. പക്ഷെ ചില ലൈറ്റ് കളർ എനി എനിക്കും ചേരത്തില്ല, ഏട്ടനും ചേരത്തില്ല.
ഭയങ്കര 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 ഇതാ.
ഭയങ്കര വൃത്തിയായിരിക്കും, സത്യം പറയാലോ, ഭയങ്കര ബോറായിരിക്കും.
അതുകൊണ്ട് ബോറായിരിക്കും.
അതുകൊണ്ട് ഞങ്ങൾ കൂടുതലും അങ്ങനത്തെ ഇടാത്തതല്ലേ.
ബ്ലാക്ക് ബ്ലാക്ക് ആ അതെ അതെ അതെ, വേറൊന്നും കൊണ്ടല്ല. പിന്നെ ഞാൻ എൻ്റെ റീസൺ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ അതാ. ഞാൻ ഈ ശബരിമല പോക്ക് കൂടിയപ്പോഴത്തേക്കാണെന്ന് തോന്നുന്നു ബ്ലാക്ക് ആണ് അതിനകത്തോട്ട് കുറച്ച് ക്രേസ് ആയി പോയത്. അറിയത്തില്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് പോകാം കേട്ടോ, നല്ല ഇരുട്ട്. അപ്പം അടുത്ത സ്പോട്ട് പിടിക്കാം, പാടാം.
എന്താ ഇനി നമ്മൾ താമ താമസിച്ചു കഴിഞ്ഞാൽ പാടാം.
അപ്പം നമുക്ക് അടുത്തടുത്തോട്ട് പോകാം.
ഓക്കെ.